ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March ഇരുപത്തി ഒൻപത് രാത്രി ശനി കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പൊ ശനിയുടെ രാശിമാറ്റം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ്. പ്രത്യേകിച്ച് uthraadam നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് ശനിയുടെ രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ എല്ലാ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് കേൾക്കുമ്പോൾ പൊതുവെ ഒരു ഭയമാണ്. അതായത് ശനിയെ ഭയപ്പെടേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ശനിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിയുടെയും ഓരോ സാഹചര്യത്തിലും ആ വ്യക്തി എങ്ങനെ ജീവിക്കണം, എന്ത് കർമ്മം ചെയ്യണം, ആ കർമ്മം ഏത് രീതിയിൽ ചെയ്യണം എന്ന് ആ വ്യക്തിയെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്ന വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിച്ച് അവരെ പരിപോഷിപ്പിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ് ശനി. മറിച്ച് ആ പഠന തൽപരരല്ലാത്തവരെ തല്ലുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഗ്രഹമായിട്ട് നമുക്ക് ശനിയെ കാണാം. ഇപ്പൊ ജീവിതത്തിൽ പൊതുവെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ സൃഷ്ടിച്ച് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹമായിട്ട് വേണം ഈ ശനിയെ കാണാൻ. അങ്ങനെ എന്ത് ഈ ദുരിതങ്ങളും അനുഭവിച്ച് അനുഭവിച്ച് എന്തും സഹിക്കാനുള്ള ഒരു കഴിവ് ഒരു വ്യക്തിക്ക് കിട്ടുന്നത് ശനിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ ശനിയെ സംബന്ധിച്ചിടത്തോളം അധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്, ക്ഷമാശീലത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, കഷ്ടപ്പാടുകളുടെയൊക്കെ ഗ്രഹമാണ്. അതേസമയം ഈ അധ്വാനവും അച്ചടക്കവും ക്ഷമാശീലവും നീതിബോധവും കഷ്ടപ്പാടും അതുപോലെ സുഖവും ഈശ്വര കടാക്ഷവും ഒക്കെ കൂടിക്കലർന്നതാണ് ജീവിതം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വഗുരുവാണ് ശനി. ഇപ്പം നമുക്ക് ഈ ശനിയെ സംബന്ധിച്ചിടത്തോളം മകരക്കൂറുകാർക്ക് ശനി ജന്മരാശ്യാധിപനാണ്, അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനുമാണ്. ഇപ്പോൾ ആ ശനി രണ്ടില് സഞ്ചരിക്കുകയാണ് മാർച്ച് ഇരുപത്തി ഒൻപത് വൈകുന്നേരം വരെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് രാത്രി രണ്ടിൽ നിൽക്കുന്ന ശനി മൂന്നിലേക്ക് രാശി മാറുന്നു. അതായത് മീനരാശിയിലേക്ക് ശനി രാശി മാറുന്നു. അപ്പം മീനരാശിയുടെ അധിപനെന്ന് പറയുന്നത് വ്യാഴഗ്രഹമാണ്. ശനിയും അതുപോലെ വ്യാഴവും സമന്മാരാണ്, ശത്രുഗ്രഹങ്ങളല്ല. അപ്പം മീനരാശിയിൽ പ്രത്യേകിച്ച് ആ ശനി സഞ്ചരിക്കുന്നത് മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ്. അത് pooruruttaathi nakshatram, uthrattaathi nakshatram, അതുപോലെ revathy nakshatram. pooruruttaathi നക്ഷത്രത്തിന്റെ അധിപൻ ഗുരുവാണ്. uthrattaathi nakshatram എന്ന് പറയുന്നത് ശനിയുടെ തന്നെ നക്ഷത്രമാണ്. revathy എന്ന് പറയുന്നത് ബുധന്റെ നക്ഷത്രമാണ്. അപ്പൊ ശനി ശനിയുടെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഗുരുവും ബുധനും ഒക്കെ തന്നെ ശനിയുടെ ശത്രുഗ്രഹങ്ങളല്ല. അപ്പൊ പൊതുവെ മീനരാശിയിലെ നക്ഷത്രങ്ങളിൽ ശനി സഞ്ചരിക്കുക വഴി മകരക്കൂറുകാർക്കും മകര ലഗ്നക്കാർക്കും ഗുണാനുഭവങ്ങൾ നൽകും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറിൽ വരുന്നത് മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, അതുപോലെ thiruvonam, avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പൊ ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്, തിരുവോണ നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്, അതുപോലെ avittam നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വാഗ്രഹമാണ്. ഇതില് ശനിയുടെ ശത്രുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ചന്ദ്രനും കുജനും അതുപോലെ സൂര്യനും, ഈ മൂന്ന് ഗ്രഹങ്ങളും പൊതുവെ ശത്രുഗ്രഹങ്ങളാണ്. എങ്കിലും ഈ സമയത്ത് മകരക്കൂറുകാർക്ക് ഏഴര ശനി അവസാനിക്കുന്ന സമയമാണ്. ഇപ്പൊ ശനി മൂന്നിലേക്ക് ഉപജയസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത് എന്നതിനാൽ ഗുണാനുഭവങ്ങൾ ആ ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. ഇനി മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി ദശാകാലം ആരംഭിക്കുന്നത് ഏത് സമയത്ത് എന്നും കൂടെ ഒന്ന് നോക്കാം. ഇപ്പൊ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ദശ ആരംഭിക്കുന്നത് ഏകദേശം ഒരു അൻപത്തഞ്ച് അൻപത്തിയേഴ് വയസ്സിലൊക്കെ ആകും. അതുപോലെ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ശനിദശ ആരംഭിക്കുന്നത്.
Avittam നക്ഷത്രക്കാർക്ക് ശനിദശ ആരംഭിക്കുന്നത് ഏകദേശം ഏകദേശം ഒരു മുപ്പത്തിയെട്ട് നാൽപ്പത് വയസ്സിലൊക്കെ ആയിരിക്കാം. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞ ശനിദശ ആരംഭകാലത്തിൽ വ്യതിയാനം വരും. അത് ഏതിനനുസരിച്ചെന്ന് ചോദിച്ചാൽ ജന്മശിഷ്ട ദശാകാലം വ്യത്യാസം വരുന്നതിനനുസരിച്ച് ശനി ദശാകാലത്തിൻ്റെ ആരംഭത്തിലും വ്യതിയാനം വരും എന്ന് നമ്മൾ അറിയണം. അപ്പം ഞാനിവിടെ പറഞ്ഞത് ഒരു ഏകദേശ രൂപമാണ്. അതേസമയം ഏത് ദശ നടക്കുമ്പോഴും ശനിയുടെ അപകാരകാലം വരും. അപ്പോ ലഗ്നാൽ ശനി ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടസ്ഥാനത്താണ് ജാതകത്തിലെ സ്ഥിതി എങ്കിൽ ഈ ഗോചര ശനി, അതായത് മീനരാശിയിലേക്കുള്ള രാ ശനിയുടെ രാശിമാറ്റം ദോഷം ചെയ്യില്ല, പകരം ഗുണാനുഭവങ്ങൾ നൽകും. ഇനി ഈ മൂന്നിലേക്കുള്ള ശനിയുടെ മാറ്റം മകരക്കൂറുകാർക്ക്, മകരക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരേ അനുഭവങ്ങളാണോ നൽകുന്നത്? ഈവൻ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിക്കും ഒരേ അനുഭവങ്ങളാണോ നൽകുന്നത് എന്നും കൂടെ നമ്മൾ നോക്കണം. അപ്പം അത് നമ്മൾ പ്രത്യേകിച്ച് ഇത് മനസ്സിലാക്കുന്നതിന് മകരക്കൂറിലെ നക്ഷത്രക്കാരുടെ ലഗ്നരാശികൾ ഏതാണെന്ന് നമ്മൾ അറിയണം. അതുപോലെ അവർക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഏത് ഗ്രഹങ്ങളുടേതാണെന്നും അറിയണം. ഇപ്പം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. പന്ത്രണ്ട് രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നരാശി വരാം. അതിൽ ഈ മകരക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഇടവലഗ്നം, മിഥുന ലഗ്നം, കർക്കടക ലഗ്നം, കന്നി ലഗ്നം, തുലാലഗ്നം, വൃശ്ചിക ലഗ്നം ആണെങ്കിൽ, പ്രത്യേകിച്ച് മകരലഗ്നം കുംഭലഗ്നമൊക്കെ വന്നിട്ടുള്ളവർക്ക് ഈ പൊതുവെ ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപജയസ്ഥാനത്തേക്കാണ് ശനിയുടെ രാശിമാറ്റം. അതേസമയം മേടലഗ്നം, അതുപോലെ ചിങ്ങലഗ്നം, ധനുലഗ്നം, അതുപോലെ മീനലഗ്നം, ഇവർക്ക് ഈ ശനിയുടെ രാശിമാറ്റം ഗുണാനുഭവങ്ങൾ കുറയ്ക്കും. അതേസമയം ഇപ്പോൾ നടക്കുന്ന ദശ, അതുപോലെ അപകാരം, അവയൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്? ഇപ്പോൾ ഗുരുവിൻ്റെ അപകാരമാണോ, ശുക്രൻ്റെ അപ ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ ബുധൻ്റെയൊക്കെ ദശയോ അപകാരമോ ഒക്കെയാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ ഈ ശനിയുടെ രാശിമാറ്റം മകരക്കൂറുകാർക്ക് ദോഷം ചെയ്യില്ല. ഇനി അവ ആ ഗ്രഹങ്ങളെല്ലാം ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണെങ്കിൽ ഗുണാനുഭവം കൂടും. അതേസമയം സൂര്യൻ്റെയോ ചൊവ്വയുടെയോ ചന്ദ്രൻ്റെയോ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ഒക്കെയാണ് ദശയോ അപകാരങ്ങളോ ആണ് നടക്കുന്നതെങ്കിൽ ചില ദോഷാനുഭവങ്ങൾ ഈ ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും എന്നും കൂടെ നമ്മൾ അറിയണം. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി ഇപ്പോൾ ഏഴര ശനിയൊക്കെ തീരുന്ന സമയമാണ് മകരക്കൂറുകാർക്ക്. അപ്പോൾ എന്ത് ഗുണാനുഭവങ്ങൾ ഈ ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പൊതുവെ ചില ഭാഗ്യാനുഭവങ്ങൾ, മത്സരവിജയം, ആത്മീയ പുരോഗതി ഇവയ്ക്കൊക്കെ ഈ ശനിയുടെ രാശിമാറ്റം മകരക്കൂറുകാരെ പ്രേരിപ്പിക്കും. ഇപ്പോൾ ജന്മരാശാധിപനായിട്ടുള്ള ശനി മൂന്നിലേക്ക് രാശി മാറുന്നത് ഏഴര ശനിയുടെ കാലം തീരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ കഴിഞ്ഞ ഏഴര ഈ ഏഴര കൊല്ലത്തോളം നമുക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അലച്ചിൽ, മാനസിക ടെൻഷൻ, അതുപോലെ മെൻ്റൽ കോൺഫ്ലിക്റ്റ്, ഇവയിലൊക്കെ ഒരു മാറ്റം വരുന്ന സമയമാണ്. ധൈര്യം, വീര്യം ഒക്കെ സമാഹരിച്ച് ആത്മവിശ്വാസത്തോടെ ഏത് കാര്യത്തിലും മുന്നോട്ടു പോകുന്ന ഒരു സമയമായിരിക്കും ഈ ശനിയുടെ രാശിമാറ്റ സമയം. കമ്മ്യൂണിക്കേഷൻ, അതുപോലെ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ ഇവയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. ഇപ്പോൾ സൗഹൃദങ്ങളൊക്കെ മെച്ചപ്പെടും, അയൽപക്കക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ടാകും, മുൻകാലത്ത് ചെയ്ത ഹാർഡ് വർക്കിൻ്റെ ഫലമൊക്കെ കണ്ടു തുടങ്ങും. അതുപോലെ അച്ചടക്കം, ക്ഷമ, ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടുന്ന സമയമാണ്. പ്രവർത്തനങ്ങളിലൊക്കെ ആക്റ്റീവാകും. സഹോദരങ്ങൾ, ഫ്രണ്ട്സ്, നൈബേഴ്സ് ഇവരുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നത് ഗുണം ചെയ്യും. കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ തിളക്കം ഉണ്ടാകും. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ഉപജയസ്ഥാനത്ത് വരുന്നത് പ്രത്യേകിച്ച് ഫാമിലി പ്രോപ്പർട്ടി അവ സംരക്ഷിക്കുന്നതിനും അതുവഴിയൊക്കെ ധനനേട്ടത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്നു. കുടുംബ ബിസിനസ്സിൽ നിന്ന ധനനേട്ടം ഉണ്ടാകാം. പൊതുവെ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങൾ ഒക്കെ തന്നെ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി മൂന്നിൽ വരിക വഴി ആവിഷ്കരിക്കും. അതുപോലെ മെൻ്റൽ കൺഫ്യൂഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഇവയൊക്കെ മാറും. ബന്ധുക്കളുമായിട്ടൊക്കെ യാത്രകളുണ്ടാകും. യാത്രകൾ വഴിയൊക്കെ നേട്ടമുണ്ടാകും. ചിലർക്ക് പുതിയ കരാറുകളിലോ പ്രമാണങ്ങളിലോ ഒക്കെ ചിലപ്പോൾ ഒപ്പുവെക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. എഴുത്ത്, വായന, പ്രഭാഷണം, പ്രസിദ്ധീകരണം, പുസ്തക പ്രസിദ്ധീകരണം. ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ എഴുതുന്നവർ, അത് പ്രസിദ്ധീകരിക്കാൻ ഒക്കെ താല്പര്യം കാണിക്കുന്നവർ, അവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. പൊതുവെ സ്വന്തം പ്രയത്നം കൊണ്ടുള്ള ഒരു ഉയർച്ചയുടെ സമയമായിരിക്കും ആ മൂന്നിലെ ശനി തരുന്നത്. പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടും, പരീക്ഷകളിൽ വിജയമുണ്ടാകും, തൊഴിലിലൊക്കെ കാര്യക്ഷമത ഉണ്ടാകുന്ന സമയമായിരിക്കും ഈ മൂന്നിലെ ശനി ചെയ്യുന്നത്. ഇനി മറ്റെന്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും എന്നറിയണമെങ്കിൽ ആ ശനി ഏതൊക്കെ രാശികളിൽ ദൃഷ്ടി ചെയ്യുന്നു എന്നും കൂടെ നമ്മൾ അറിയണം. ഇപ്പം നിൽക്കുന്ന രാശിയെക്കാളും പ്രത്യേകിച്ച് ദൃഷ്ടി ചെയ്യുന്ന രാശികളുടെ ഫലത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. ഇപ്പം മൂന്ന് നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നാം ഭാവമായ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു.
അപ്പോൾ അഞ്ചാം ഭാവം ശുക്രൻ്റെ രാശിയാണ്, അത് ശനിയുടെ മിത്രരാശിയാണ്. അപ്പോൾ ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കാര്യക്ഷമതയൊക്കെ കൂടും, അതുവഴിയൊക്കെ ധനാഗമം ഉണ്ടാകും. ഇപ്പോൾ എഴുത്തുകാർ, പ്രഭാഷകർ, പ്രത്യേകിച്ച് അഞ്ചിലേക്ക് മൂന്ന് നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നിലേക്കാണ് ദൃഷ്ടി. അപ്പോൾ എഴുത്തുകാർ, പ്രഭാഷകർ, പ്രസാധകർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ഇവർക്കൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മാത്രവുമല്ല പഠനത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കും, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ സ്വാധീ സ്വാപിക്കും. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ തിളക്കമുണ്ടാകും. സന്താനങ്ങളുമായിട്ടൊക്കെ ഭിന്നത ഉണ്ടാകാതെ നോക്കണം, കാരണം അഞ്ചിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ കുടുംബ വസ്തു പരിപാലിക്കുന്നതിനൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ കെയർ കൊടുക്കും. പഠനം, പരീക്ഷകളിലൊക്കെ തന്നെ ഈ മൂന്നിൽ നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നിൽ ദൃഷ്ടി ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. ചിലർക്ക് പുത്തൻ കൂട്ടു സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള ചിന്തകളൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ അഞ്ചാം ഭാവത്തിലാണ് ശനിയുടെ ദൃഷ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. അതുപോലെ തന്നെ നമുക്ക് ഈ പുണ്യ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ കൂടുതൽ അറിവ് നേടുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ ശനിയുടെ അഞ്ചിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അതുപോലെ ഈ മൂന്ന് നിൽക്കുന്ന ശനി അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ബുധന്റെ രാശിയാണ്, അത് ശനിയുടെ മിത്രരാശിയാണ്. അപ്പൊ ഈ ദൃഷ്ടി ചെയ്യുന്ന ഭാവങ്ങളെല്ലാം ശനിയുടെ മിത്രരാശിയാണ്. അപ്പം ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ചിലർക്ക് വിദേശത്ത് ഉന്നത പഠനത്തിനൊക്കെ യോഗം കാണുന്നുണ്ട്. ധർമ്മചിന്ത, സത്പ്രവർത്തനങ്ങൾ, അതുപോലെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നു. ഉപാസന കൊണ്ട് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. പിതാവിൻ്റെയോ മുതിർന്നവരുടെയോ ഉപദേശമൊക്കെ ഈ സമയത്ത് ഗുണം ചെയ്യും. ചിലർക്ക് ജീവിത പങ്കാളി വഴിയൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകും. കൂട്ടു സംരംഭങ്ങൾ വഴിയൊക്കെ ഭാഗ്യനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുണ്യ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും അവ ആ വായിച്ച അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനുമൊക്കെ കഴിയാവുന്നൊരു സമയമാണ്. കാരണം അഞ്ചിൻ്റെ അഞ്ചിലാണ് ആ ഒൻപതാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ നമുക്ക് നല്ല പ്രവർത്തനങ്ങളുടെ ഒരു ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും ആ ശനി, പ്രത്യേകിച്ച് അവരുടെ ഒൻപതാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകുന്നത്. ഇനി മൂന്ന് നിൽക്കുന്ന ശനി അതിൻ്റെ പത്താം ഭാവമായിട്ടുള്ള പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നു.
അപ്പൊ പന്ത്രണ്ടിലേക്ക് ശനിയുടെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ അത് ഗുരുവിൻ്റെ രാശിയാണ്, വേഴത്തിൻ്റെ രാശിയാണ്. അത് മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ആ വേഴവും പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യണം. അത് ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു ഔന്നത്യം, വളരെ ശ്രദ്ധയുണ്ടാകുന്ന സമയമായിരിക്കും. ആതുര പ്രവർത്തനങ്ങൾ, ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പൊതുവെ അതിനൊക്കെ ഒരു ചെലവ് കൂടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. കാരണം പന്ത്രണ്ടാം ഭാവം ചെലവിൻ്റെ സ്ഥാനവും കൂടിയാണ്. അപ്പോൾ അത് പൊതുവേ നമുക്ക് ദൂരയാത്രകൾക്കുള്ള ചെലവായിരിക്കാം, ആത്മീയ പ്രവർത്തനങ്ങൾക്കുള്ള ചെലവായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ആതുര പ്രവർത്തനങ്ങൾ അന്യരെ സഹായിക്കുന്നതിനുള്ള ചെലവായിരിക്കാം. അപ്പം അതുപോലെ വിദേശ യാത്രകൾക്കൊക്കെ എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി കിട്ടുന്നതിനൊക്കെ ആ ശനിയുടെ ആ പന്ത്രണ്ടര ദൃഷ്ടിയും മെയ് പകുതി മുതൽ ആ വേഴത്തിൻ്റെ പന്ത്രണ്ടര ദൃഷ്ടിയൊക്കെ വഴിതെളിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ദൂരയാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് സന്താനങ്ങളുടെ തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ധനച്ചെലവൊക്കെ ഉണ്ടായെന്ന് വരാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ധനം വ്യയം ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ ഈ സമയത്തുണ്ടാകുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.